നമസ്കാരം സുഹൃത്തുക്കളെ, bangalore-ലെ തിരക്കിൽ നിന്നൊക്കെ മാറി നല്ല ഹരിതാഭം പച്ചപ്പും ഒക്കെ ആസ്വദിച്ച് ഒരു ദിവസം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് Dodda Alada Mara-യിലാണ്. ബിഗ് ബനിയൻ ട്രീ എന്ന് ഇംഗ്ലീഷിൽ പറയും. Dodda Alada Mara എന്ന് പറഞ്ഞാൽ അതൊരു കന്നഡ വാക്കാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യുവാണെങ്കിൽ വലിയൊരു ആൽമരം എന്ന് തന്നെ പറയാൻ പറ്റും. 400 വർഷം പഴക്കമുള്ള ഒരു ആലമരം. അത് മാത്രമല്ല അതിൻ്റെ പ്രത്യേകത ഏകദേശം 3 ഏക്കറിലാണ് ഈ മരം പടർന്ന് കിടക്കുന്നത്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഈ മരങ്ങളെല്ലാം ഇപ്പം നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ തോന്നുന്നത്, ഇതെല്ലാം ഓരോ മരങ്ങളായിട്ടാണ്. എന്നാൽ അത് അങ്ങനെ ആയിരുന്നില്ല, ഇതൊരൊറ്റ മരമായിരുന്നു. ഈ ഒരു മരമാണ്. ആൽമരത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, ആൽമരത്തിന്റെ വേരുകൾ താഴോട്ടാണ് വളരുന്നത്. ആ വേരുകളാണ് ഇങ്ങനെ മണ്ണിൽ പറ്റി പിടിച്ച് അത് പിന്നെ ഒരു വലിയൊരു വൃക്ഷം പോലെ വളരുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. 2000-ൽ ഈ മരങ്ങൾക്കൊക്കെ ഒരു അസുഖം വന്നു. ആ അസുഖം വന്നപ്പോൾ ഇതിനെ കട്ട് ചെയ്ത് കളയേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ അന്ന് എഫക്റ്റ് ആയിട്ടുള്ള എല്ലാ വേരുകളും ഇതുപോലെ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് നമുക്കിതിങ്ങനെ വലിയ വലിയ ഒരു ഗ്യാപ്പ് നമുക്കവിടെ ഫീൽ ചെയ്യുന്നത്. അത് മാത്രമല്ല, 2020-ൽ ഇവിടെ വലിയൊരു മഴയും വലിയ കാറ്റും മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായപ്പം ഇവിടുന്ന് കുറേ മരങ്ങൾ അങ്ങനെ നഷ്ടപ്പെടുകയും ചെയ്തു. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഗ്യാപ്പ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ചിലപ്പോൾ ഇതെല്ലാം ഓരോരോ സെപ്പറേറ്റ് മരങ്ങളാണ്. അങ്ങനെ ആയിരുന്നില്ല, ഇതെല്ലാം ഒറ്റ മരമായിരുന്നു. കുറച്ചും കൂടി തിക്കായിരുന്നു ഇവിടുത്തെ മരങ്ങൾ. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഈ രണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഈ മരം നമ്മൾ ഈ കാണുന്ന രീതിയിലേക്ക് ഇതിനെ മാറിയിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ജീവികളുടെ ആവാസ വ്യവസ്ഥയാണ്. ഒരുപാട് പക്ഷികൾ, പലതരത്തിൽപ്പെട്ട പക്ഷികൾ. പിന്നെ ഇപ്പം നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ പറ്റുന്നത് നൂറുകണക്കിന് കുരങ്ങന്മാരെയാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളിവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നമ്മുടെ ഇപ്പം ലാപ്ടോപ്പൊക്കെ ആയിട്ട് പോകുന്നവർ, ബാഗോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നവരാണെങ്കിൽ നമ്മളത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണെങ്കിൽ പിന്നെ ഇതെടുത്തുകൊണ്ട് പോയി, ഇത് മരം എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നേരെ കൊണ്ട് മരത്തിലായിരിക്കും കൊണ്ട് കയറ്റുന്നത്. പിന്നെ ഒരു രക്ഷയില്ല നമുക്കത് കിട്ടാനായിട്ട്. ഡോക്യുമെന്റ്സ് ഒക്കെ ആണെങ്കിൽ കീറിപ്പോവും. അവർക്കറിയത്തില്ല, അത് വലിച്ചു പറിച്ച് കീറിക്കളയും. ഇവർ നോക്കുന്നത് എന്തെങ്കിലും കഴിക്കാൻ വല്ലതും കിട്ടുമെന്നാണ് അതിനകത്ത് നോക്കുന്നത്. കാര്യം ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ എന്താ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ ഇങ്ങനെയുള്ള മങ്കികൾക്കൊക്കെ ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പൊ ഇപ്പൊ ആര് ചെന്നെന്ന് പറഞ്ഞാൽ അവരത് എക്സ്പെക്ട് ചെയ്യുന്നുള്ളതാണ്. നമ്മളിപ്പോ ഒരു കുപ്പി വെള്ളം കൊണ്ട് നിങ്ങൾക്ക് അതിലേക്കൂടെ നടക്കാൻ പറ്റില്ല. നടന്നു കഴിഞ്ഞാൽ കുരങ്ങന്മാർ നിങ്ങളെ വന്ന് ആക്രമിക്കും. നമ്മളെ ആക്രമിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ നമ്മളെടുത്തിട്ട് വരും. നമ്മളെടുത്തിട്ട് ചീറി പാഞ്ഞ് വരുമ്പോൾ നമ്മളൊന്ന് പേടിച്ചും പോകും. അതാണ് അങ്ങനെ ഒരു അവസ്ഥ. അപ്പൊ നിങ്ങൾ പോകുന്ന എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചോളുക. 2019-ൽ ഒരു കമ്മിറ്റി ഫോം ചെയ്തിട്ടാണ് ഈ ബനിയൻ ട്രീയെ ഒന്ന് സംരക്ഷിക്കാനായിട്ട് കർണാടക സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഹോർട്ടിക്കൾച്ചർ ആൻഡ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അറിഞ്ഞതിടത്തോളം വെച്ചിട്ട് ഈ റീസെന്റ് അവരൊരു 1.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടായിരുന്നു ഈ മരത്തിന്റെ സംരക്ഷണത്തിനും പിന്നെ ഈ ഒരു പ്ലേസ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനായിട്ട്. ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, പൈസയൊന്നും കൊടുക്കേണ്ടതില്ല. നമ്മളങ്ങോട്ട് നമുക്കവിടെ സന്ദർശിക്കാനുണ്ട്. തിങ്കൾ മുതൽ ഞായറാഴ്ച വരെ, അതായത് ആഴ്ചയിൽ 7 ദിവസവും ഇവിടെ ഓപ്പണിംഗ് ആണെന്നുള്ളതാണ്. ഫീസൊന്നുമില്ല. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6:30 വരെയാണ് ഇവിടുത്തെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ എത്തിച്ചേരാനായിട്ട് bangalore-ിൽ നിന്ന് ഞാൻ പറഞ്ഞതുപോലെ bangalore സിറ്റിയിൽ നിന്ന് ഏകദേശം 28 കിലോമീറ്റർ ദൂരത്താണ് ഇതുള്ളത്. bangalore Mysore ഹൈവേയിലാണ് ഇത്. അതിൻ്റെ ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മജസ്റ്റിക്കിൽ നിന്ന് പോവുകയാണെങ്കിൽ നമ്മൾ നേരെ കെങ്കേരി ചെല്ലുക. കെങ്കേരിയിൽ നിന്ന് Dodda Alada Mara-യ്ക്ക് ടിക്കറ്റ് കിട്ടുന്നതാണ്, ബസ് കിട്ടുന്നതാണ്. അത് മാത്രമല്ല KR മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഡയറക്റ്റ് ബസ് ഇങ്ങോട്ടുണ്ടാവും. ഞാൻ പറഞ്ഞത് ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഈ മങ്കികളുടെയൊക്കെ ഒരു ഷെൽട്ടറാണിത്.
പോവുകയാണെങ്കിൽ പ്ലാസ്റ്റിക് അലൗഡ് അല്ല. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഭക്ഷണമൊന്നും കഴിക്കാൻ സാധിക്കത്തില്ല, മരത്തിൽ കയറാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മുമ്പ് പോയവരൊക്കെ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് മരത്തെ കയറുകയും ഇதை പിടിച്ച് പറിക്കുകയൊക്കെ ചെയ്തുകൂടി ഇതിന് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെർമിഷൻ ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പെർമിഷൻ ഇല്ല. നമുക്കിവിടെ ഇരിക്കാൻ സീറ്റുകളൊക്കെ ഉണ്ട്. പോയിരുന്ന് കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് കുറച്ച് നേരം നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും. നല്ല കാറ്റാണ് ഇവിടെ. ഇതിന്റെ നിങ്ങൾ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു മതിൽ കാണാൻ പറ്റും. ആ മതിൽ വരെയാണ് ഗവൺമെന്റ് അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. അതിന്റെ അപ്പുറം അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ മരം പിന്നെയും അങ്ങോട്ട് വളർന്നു നിൽക്കുന്നുള്ളതാണ്. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. ഈ ഗാർഡൻ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അതിനുള്ള സ്റ്റാഫുകളെ ക്രമീകരിച്ചിരിക്കുന്നു. വെള്ളമൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് അവരതിനെ നല്ല വൃത്തിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ട്രീയിൽ ഒന്നാണ് ഇതാണ്. ആറാമത്തെ സ്ഥാനം. ഇതിന് ഏറ്റവും മുമ്പിലുള്ളത് ആന്ധ്രാപ്രദേശിലുള്ളതാണ്. അത് 19,107 സ്ക്വയർ മീറ്റർ ആണ് അതിന്റെ ചുറ്റളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നീടുള്ളത് ഗുജറാത്ത്, ഉത്തർപ്രദേശ്, കൊൽക്കത്ത, തെലങ്കാന. ആറാമത്താണ് bangalore-ലുള്ളത്. ഇതാണ് 10,023 സ്ക്വയർ ഫീറ്റ് ആണ് ഇതിന്റെ വിസ്തൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനത്തെ ഒരു ചരിത്ര സ്മാരകം തന്നെയാണ് ഇത്. ഗവൺമെന്റ് ഒരുപാട് പൈസയൊക്കെ മുടക്കി ഇതിനെ ഒരുപാട് സ്റ്റാഫുകളെയൊക്കെ അലോക്കേറ്റ് ചെയ്ത് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുമല്ല, ഈ മരം ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് പുതുതായിട്ട് 2.5 ഏക്കറോളം സ്ഥലങ്ങൾ പുതുതായിട്ട് ഇതിനെ ഏറ്റെടുത്ത് നൽകി എന്നാണ് പറയുന്നത്. കാര്യം ഈ മരം ഇങ്ങനെ ഇങ്ങനെ പിന്നെയും പിന്നെയും വളർന്നുകൊണ്ടിരിക്കുകയാണ്. 400 വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലതായിട്ട് വളരുന്നുണ്ട്. നന്നായിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡോക്ടർമാരും കാര്യങ്ങളും ഒക്കെ ഇവിടെ വന്ന് ഇതൊക്കെ ചെക്ക് ചെയ്യാറുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ മരത്തിന് 1359 പ്രോപ്പർ റൂട്ട്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് മരത്തിന്റെ ബ്രാഞ്ചുകളിൽ നിന്ന് ഇത് താഴോട്ടാണ് വളരുന്നത്. അത് താഴോട്ട് വളർന്ന് പിന്നെ അത് മണ്ണിൽ പറ്റി പിടിച്ചിട്ട് അതൊരു എന്താ പറയുക, ഒരു തടി പോലെ നിൽക്കും. ആ തടി പോലെ നിന്ന് കഴിഞ്ഞിട്ട് ആ വരുന്ന ആ ശാഖയ്ക്ക് ഇതൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ 1359 പ്രോപ്പ് റൂട്ട്സ് ആണ് ഇതിനുള്ളത്. അതിനകത്ത് 811 എണ്ണം ഗ്രൗണ്ടായിട്ട് ടച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇപ്പോൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് 548 എണ്ണം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവിടെ എല്ലാം അതിന് നമ്പർ ഇട്ട് അതിനെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ ഈ ബാൻഡേഡ് കിട്ടുന്നത് പോലെ ഓരോ വേരിനകത്തും അവരത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അല്ലാതെ കൃത്യ കണക്കുള്ളതാണ് ഇതിനെല്ലാം. ഇതൊരു ഞാൻ പറഞ്ഞ ഇതൊരു ചരിത്ര സ്മാരകമാണ്. നമ്മളിപ്പോൾ നേരെ ചെന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു അമ്പലം ഉണ്ടാവും. ഈ അമ്പലത്തിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഇതിന്റെ ശരിക്കുള്ള ആ ഒരു തായ്തടി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തായ്തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിലുള്ള ആ മരത്തിൽ നിന്നാണ് ഇതെല്ലാം ശാഖകളായിട്ട് പിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ അമ്പലത്തിന് തൊട്ട് ഫ്രണ്ടിൽ ഒരു ഏരിയയിൽ അവരിങ്ങനെ അത് വട്ടത്തിൽ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. അവിടെ പൂജയും വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ പ്രതിഷ്ഠ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ചെന്ന സമയത്ത് എന്തൊക്കെയോ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വരുന്നുമുണ്ടായിരുന്നു. ഒരു നല്ല തിരക്കുള്ള ഒരു സമയമായിരുന്നു ഞാൻ ചെന്നത്. അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ പരിപാടികളൊക്കെ അവിടെ നടക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. ഞാനിപ്പോൾ നിങ്ങളൊക്കെ കാണിച്ചു തരാം ഇതിൻ്റെ തായ് വേര് ഏതാണെന്ന്. ദേ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ഇതിൻ്റെ തായ്. ഇതാണ് തടി. ഇവിടെ നിന്നാണ് ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്ത് പോയേക്കുന്നത്. അതാണ് ആ ഒരു ഏരിയയിൽ അവരത് വേലി കെട്ടി പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ആ അമ്പലം. അതിനകത്ത് പൂജയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ ചെന്ന സമയത്ത്. അത് മാത്രമല്ല, നമ്മൾ ഇത് കുറച്ച് സിനിമകളിലൊക്കെ ഇതൊരു ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ധർമ്മേന്ദ്രയുടെയും പിന്നെ അമിതാഭ് ബച്ചനും കൂടെ അഭിനയിച്ച ഷോലെ എന്നുള്ളൊരു മൂവിയിൽ ഒരു പാട്ടുണ്ടല്ലോ, ഹേ ദോസ്തി ഹം നഹി തോടേങ്കി എന്ന് പറഞ്ഞിട്ട്. ആ പാട്ട് നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊരു അമിതാഭ് ബച്ചൻ ഒരു സീനകത്തൊക്കെ ഇങ്ങനെ ഒരു വണ്ടിക്കകത്ത് ചാടി ഒരു വേരെ പിടിച്ചിങ്ങനെ ഞാലുന്നതായിട്ടൊക്കെ ഒരു സീനൊക്കെ ആ പാട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ പടം ഷൂട്ട് ചെയ്തതും ഇവിടെ വെച്ചിട്ടാണ്. അത് മാത്രമല്ല, നമ്മുടെ മലയാളത്തിൽ മോഹൻലാലിൻ്റെ ഒടിയൻ സിനിമയുടെ ക്ലൈമാക്സ് ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷെങ്കിൽ അവർക്കത് പെർമിഷൻ കിട്ടാഞ്ഞുകൊണ്ടാണ് അത് മറ്റു സ്ഥലത്തിൽ ഷൂട്ട് ചെയ്തത്. അവരുടെ ആക്ച്വൽ പ്ലാൻ ഇവിടെ വെച്ചത് ഷൂട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇതൊക്കെയാണ് ആ ദൊഡ്ഡ ആലന്മാരെ പറ്റിയിട്ടുള്ള വിശേഷങ്ങൾ. ഞാൻ പറഞ്ഞതുപോലെ bangalore-ലെ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിവായി ഒരു ദിവസം ഫാമിലിയൊക്കെ ആയിട്ട് പോയി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടൊരു സ്ഥലമാണ്. 400 വർഷം പഴക്കമുള്ളൊരു ആൽമരം. അത് ഗവൺമെൻറ് നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കതൊരു പ്രത്യേക ഫീൽ തന്നെയാണ് ഇങ്ങനെയുള്ള. അത് മാത്രമല്ല, അവിടെ ഇരിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ ഇരിപ്പിന് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മേളിലോട്ടൊക്കെ നോക്കുമ്പോൾ മരത്തിനിടയിലൂടെയൊക്കെ ഈ നീലാകാശമൊക്കെ കാണുക, കുറച്ച് നേരം അവിടെ കാറ്റ് കൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റിലാക്സിങ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് ലൈഫിൽ. താല്പര്യമുള്ളവർക്കൊക്കെ അവിടെ പോവുക. നല്ലൊരു സ്പോട്ടായിരിക്കും ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതൊക്കെയാണ് ദൊഡ്ഡ ആലന്മാരെ പറ്റിയുള്ള വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലായിട്ട് വീണ്ടും എപ്പോൾ എത്താം. അപ്പോൾ thank you for watching.